നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമ്മുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന ഓരോ കാര്യങ്ങളും എപ്പോൾ ലഭ്യമാകും, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എപ്പോൾ നടന്നു കിട്ടുമെന്നൊക്കെ ആഗ്രഹിക്കാത്തവരായി ആരും തന്നെയില്ല. അപ്രകാരം ഇന്ന് നിങ്ങളുടെ തൊടുകുറി ഫലം എന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എപ്പോഴാണ് നടക്കുക, അതുപോലെ തന്നെ നിങ്ങളൊരു വ്യക്തിയെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ ഓർക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്താണ്, നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ എന്താണ്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുമോ, ചുരുങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കുവാനായിട്ട് പോകുന്നത്. അതിനായിട്ട് നിങ്ങൾക്കിന്ന് നൽകിയിരിക്കുന്ന ചിത്രങ്ങളെന്ന് പറയുന്നത് രണ്ട് സംഖ്യകളാണ്. അതിലൊന്നാമത്തെ സംഖ്യ 74 എന്ന സംഖ്യയും രണ്ടാമത്തെ സംഖ്യ 36 എന്ന സംഖ്യയുമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രത്തെ കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ജീവിതത്തിൽ പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നേരിടുന്ന വ്യക്തികളാകാം. തീർത്തും ഈശ്വരഫലം നിങ്ങളിലുണ്ടോ എന്ന് പരീക്ഷിച്ചുകൂടി നമുക്കറിയുവാനായിട്ട് കഴിയും. അപ്രകാരം ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, 74, 36 എന്നീ രണ്ട് സംഖ്യകൾ. ഇതിൽ നിന്ന് ഒന്നാമത്തെ സംഖ്യയായ 74 എന്ന ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ജീവിതത്തിൽ വളരെയധികം ആത്മവിശ്വാസമുള്ള, ഈശ്വരാനുഗ്രഹമുള്ള, ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നൂറുമേനി വിജയം കണ്ടെത്താൻ കഴിവുള്ള വ്യക്തികളാകുന്നു ഈ 74 എന്ന സംഖ്യ തിരഞ്ഞെടുത്ത വ്യക്തികൾ. ജീവിതത്തിൽ പല പ്രയാസഘട്ടങ്ങളും ദുഃഖദുരിതങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അതെല്ലാം ഈശ്വര സഹായത്തോടു കൂടി പരിഹരിച്ച് ജീവിതത്തെ നയിക്കുന്ന വ്യക്തികളാണ്. തീർത്താ തീരാത്ത ബാധ്യതകളോടുകൂടി, തീർത്താ തീരാത്ത പ്രയാസങ്ങളോടുകൂടി അനുനിമിഷം നിങ്ങൾ ജീവിതത്തെ നയിക്കുന്ന വ്യക്തികളാണ്. പലപ്പോഴും ജീവിതത്തിൽ പല പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട്, പല തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ട്, പല ബന്ധങ്ങളിൽ നിന്നും വേർപിരിയേണ്ട അനുഭവങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. എന്നാലും അതൊക്കെ ഒരു ഈശ്വര കൃപ അല്ലെങ്കിൽ ഈശ്വരൻ മുൻകൂട്ടി നിശ്ചയിച്ചതായിരിക്കും എന്നൊക്കെ ആശ്വസിച്ച് നിങ്ങൾ പലതവണയും കടന്നുപോയിട്ടുണ്ട്. വ്യക്തിപരമായ പല മുറിപ്പെടുത്തുന്ന അനുഭവങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. കഷ്ടതയോ കടഭാരമോ പ്രയാസമോ ഒന്നുമല്ല ജീവിതത്തിൽ നിങ്ങളുടെ വിജയത്തെ തകർക്കുന്ന തരത്തിൽ മറ്റുള്ള വ്യക്തികളുടെ പെരുമാറ്റം, അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തെ അസൂയപ്പെടുത്തുന്ന രീതിയിൽ അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന പല കാര്യങ്ങൾ, ഇതൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തെ തകർക്കുന്നത്. പലപ്പോഴും നിങ്ങളിൽ ഉണ്ടാകുന്ന കഷ്ടതകളൊക്കെ അവർ അതിനെ ഒരു പരിഹാസപാത്രമാക്കി മാറ്റുന്ന അവസ്ഥകൾ. നിങ്ങളിൽ ഒന്നുമില്ല എന്ന് വ്യക്തമായി അറിഞ്ഞിട്ടും നിങ്ങളെ ചൂഷണം ചെയ്യുന്ന ചില വ്യക്തികൾ, ഇതൊക്കെ കൊണ്ടായിരിക്കാം തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ചെറിയ മുറിവുകൾ കാണുവാനായിട്ട് സാധിക്കുന്നത്. കടഭാരത്തിൻ്റെ ഭീഷണിയും അതുപോലെ തന്നെ പല വെല്ലുവിളികളും ഭവനത്തിനകത്ത് നടക്കുന്ന പല കാര്യങ്ങളുമൊക്കെ നിങ്ങൾക്കൊരു വേദനയായിട്ട് നിലനിൽക്കുന്നുണ്ട്. പ്രധാനമായിട്ടും പരസ്പരം ആരെയും മനസ്സിലാക്കുന്നില്ല, ജീവിതത്തിന് ഒരർത്ഥവുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങളെ വേദനിപ്പിക്കുന്നത്. മാതാപിതാക്കളെന്നോ സഹോദരങ്ങളെന്നോ അതുപോലെ തന്നെ ഏറ്റവും അടുത്ത ബന്ധുക്കളെന്നോ എന്നൊന്നും വകവയ്ക്കാതെ നിങ്ങളെ വേദനപ്പെടുത്തി സന്തോഷിക്കുന്ന ഒത്തിരി പേർ. നിങ്ങൾക്ക് എന്തുണ്ട് എന്ന് പരിഹസിക്കാനാണ് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. നിങ്ങളിലുള്ള എല്ലാ സമ്പാദ്യങ്ങൾ നൽകിയാലും അതുപോലെ തന്നെ നിങ്ങൾ അവർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്താലും അതിനൊക്കെ കുറ്റവും കുറവുകളും മാത്രം കണ്ടുപിടിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ. ഇവരിൽ നിന്നൊക്കെ രക്ഷപ്പെടണം, ജീവിതത്തെ എങ്ങനെയെങ്കിലും ഒരു ഉയർച്ചയിലേക്ക് എത്തിക്കണം എന്നൊക്കെ ആയിരിക്കാം അതിയായി നിങ്ങൾ ആഗ്രഹിക്കുന്നതും അതിനുവേണ്ടി പരിശ്രമിക്കുന്നതും. തീർച്ചയായിട്ടും അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാനായിട്ട് കഴിയും. ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങളുണ്ടാകും. നിങ്ങളുടെ പ്രയാസങ്ങളെല്ലാം മാറിക്കിട്ടും. ജീവിതത്തിൽ അങ്ങേയറ്റം ഭാഗ്യമുള്ള വ്യക്തികളായിട്ട് നിങ്ങൾ മാറുക തന്നെ ചെയ്യും. ഒരിക്കലും വേദനിക്കപ്പെടുവാനുള്ള അവസരം ഈശ്വരനാൽ നിങ്ങൾക്ക് എത്തിക്കില്ല. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സൗഭാഗ്യത്തിൻ്റെ നാളുകളാണ്. അതുപോലെ തന്നെ ചെറുതും വലുതുമായ ഒത്തിരി ആഗ്രഹങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്ന വ്യക്തികളാണ്. ആ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കുവാനായിട്ട് നിങ്ങൾക്ക് കഴിയും. അതുപോലെ മറ്റൊരു കാര്യം, നിങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടി അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യം നൽകുന്ന ആ ഒരു വ്യക്തിക്ക് നിങ്ങളില്ലാതെ തുടർന്നുള്ള ജീവിതം സാധ്യമാകില്ല എന്നുള്ളതാണ് ഏറ്റവും കൂടുതലായിട്ട് നിങ്ങളോട് അറിയിക്കുവാനുള്ളത്. പല ദുഃഖ ദുരിത മേഖലയിലൊക്കെയും നിങ്ങളില്ലാതെ ജീവിതം കടിച്ചമർത്തി ജീവിക്കുന്ന ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാകുന്നു ആ വ്യക്തികൾ. എന്നിരുന്നാലും ഈശ്വര സഹായവും ഈശ്വര പരിരക്ഷയും ഒക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നതിന് യാതൊരു സംശയവും വേണ്ട. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒന്നാമത്തെ ചിത്രമായ 74 എന്ന സംഖ്യ തിരഞ്ഞെടുത്തവരുടെ ജീവിതത്തിൽ ഉടനടി, അതായത് വളരെ കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ സംഭവിക്കും. കഴിഞ്ഞു പോയതെല്ലാം നിങ്ങൾ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയുക. തീർച്ചയായിട്ടും ഒരു പുതുജീവിതം നിങ്ങൾക്ക് ലഭ്യമാക്കുവാനായിട്ട് കഴിയും. അപ്പോൾ ഇതൊക്കെയാകുന്നു ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഇനി രണ്ടാമത്തെ ചിത്രമായ 36 എന്ന സംഖ്യ തിരഞ്ഞെടുത്ത വ്യക്തികളെക്കുറിച്ചാണ് പറയുന്നത്. ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും വളരെയധികം മൂല്യം നൽകുന്ന വ്യക്തികളാണ് നിങ്ങൾ. സ്നേഹത്തിനും അതുപോലെ തന്നെ ഒരാൾ നൽകുന്ന ബഹുമാനത്തിനുമൊക്കെ വളരെയധികം ആത്മാർത്ഥതയും അതുപോലെ തന്നെ വളരെയധികം നന്ദിയും പ്രകടിപ്പിക്കുന്ന വ്യക്തികൾ. ആരെയും അപമാനിക്കണമെന്നോ ആരുടെ ജീവിതത്തെയും തരം താഴ്ത്തി കാണിക്കണമെന്നോ മറ്റുള്ളവരുടെ ജീവിതത്തെ ചൂഷണം ചെയ്യണമെന്നോ എന്നൊന്നും ചിന്തിക്കാത്ത ലോലഹൃദയരായ വ്യക്തികളാകുന്നു നിങ്ങൾ. ജീവിതത്തിൽ പലരും നിങ്ങളെ ചതിച്ച അനുഭവങ്ങളുണ്ട്, അതുപോലെ തന്നെ നിങ്ങളെ വേദനിപ്പിച്ച അനുഭവങ്ങളുണ്ട്. എന്നിരുന്നാലും അതൊന്നും കാര്യമാക്കാതെ എപ്പോഴും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. ധാരാളം ബിസിനസ്സിലൊക്കെ ഏർപ്പെട്ട് അതിലൊക്കെ ചതിവ് പറ്റി മാനസികമായി ഒരുപാട് വേദന അനുഭവിക്കുന്ന വ്യക്തികൾ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ ഒരു മോചനം കണ്ടെത്തുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ ഉയർച്ച എന്ന് പറയുന്നത് നിങ്ങളെ ഏറ്റവും സ്നേഹിക്കുന്ന വ്യക്തികളിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകും. നിങ്ങളുടെ കഠിനാധ്വാനവും പ്രയത്നങ്ങളുമൊക്കെ ഈശ്വര സഹായത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ലഭ്യമാവുക തന്നെ ചെയ്യും. ജോലി സ്ഥലങ്ങളിൽ നിങ്ങൾ അനുഭവിക്കുന്ന ചെറിയ കഷ്ടതകൾ, അതുപോലെ തന്നെ ഒരു ഭവനമില്ലാതെ കഷ്ടപ്പെടുന്ന അനുഭവങ്ങൾ, ഇതൊക്കെ ഈശ്വരൻ നിങ്ങൾക്കായിട്ട് നൽകിയിരിക്കുന്ന ഓരോരോ പരീക്ഷണങ്ങളാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ എന്തൊക്കെ കഷ്ടങ്ങളും നഷ്ടങ്ങളും ഉണ്ടെങ്കിലും അതൊക്കെ വകവയ്ക്കാതെ ജീവിതത്തെ പൊരുതി ജയിക്കുക എന്നുള്ളതാണ് ഏറ്റവും അനിവാര്യമായ ഘടകം. പല വ്യക്തികളും നിങ്ങളെ ഉപേക്ഷിച്ചേക്കാം, പലരും നിങ്ങളെ കൈവിട്ട അനുഭവങ്ങളുണ്ടാകാം, നിങ്ങളുള്ളതെല്ലാം തട്ടിയെടുക്കുന്ന അനുഭവം ഉണ്ടാകാം. എന്നാലും നിങ്ങൾ ഈശ്വര വിശ്വാസത്തോടെ പിടിച്ചു നിൽക്കുക. അതുപോലെ തന്നെ മക്കളുടെ ജീവിതത്തെയൊക്കെ ഓർത്ത് വളരെയധികം ആശങ്ക പ്രകടിപ്പിക്കുന്ന ഒരു മാതാപിതാക്കളായിട്ട് നിങ്ങളെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തെ ഓർത്ത് ആശങ്കകൾ വേണ്ട. അവർ കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ ആരെയും തള്ളിക്കളയരുത്. എത്ര വേദനിപ്പിച്ചവരാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സഹായം നാളെ അവർക്ക് അനിവാര്യമായി വരും. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ആരെയും പഴി പറയുകയോ അവരെ ഉപേക്ഷിക്കുന്ന അനുഭവമോ നിങ്ങളുടെ പക്ഷത്തു നിന്നുണ്ടാകാതിരിക്കുവാനായിട്ട് ഈശ്വരനോട് പ്രാർത്ഥിക്കുക. വരുന്ന 4 മാസത്തിനകം തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രയത്നത്തിന് ഫലമുണ്ടാകും. ഈശ്വര സഹായത്താൽ ഒത്തിരി നന്മകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. കഴിഞ്ഞുപോയ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് വേദനിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ലഭിക്കാതെ പോയ അവസരങ്ങൾ, ജോലിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ദാമ്പത്യ ജീവിതങ്ങൾ, ഇതിനെയൊക്കെ ഓർത്ത് എപ്പോഴും സങ്കടം പറയുകയും വിഷമിക്കുകയും അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ നല്ല നിമിഷങ്ങളൊക്കെ കടന്നുപോയി എന്നതിനെ ഓർത്ത് സങ്കടപ്പെടുന്ന വ്യക്തികളാകുന്നു. എന്നാൽ അതിലൊരു കാര്യവുമില്ല. തീർച്ചയായിട്ടും വിശ്വാസത്തോടു കൂടി ജീവിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി നല്ല അനുഭവങ്ങൾ ഉണ്ടാകുവാനുള്ള പ്രാർത്ഥനയുണ്ട് എന്നുള്ളതാണ് വാസ്തവം. തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു രണ്ടാമത്തെ ചിത്രമായ 36 എന്ന സംഖ്യ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം എന്ന് പറയുന്നത്. ഈശ്വരാനുഗ്രഹത്താൽ സകലവിധ നന്മകളും ഉണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.